ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ബിഗിനേഴ്സിന് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ സ്ലീവ് അറ്റാച്ച് ചെയ്യുക അല്ലെങ്കിൽ സ്ലീവ് കട്ട് ചെയ്യുക എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർ നമ്മൾ ഐക്കായിട്ടുള്ള മുകളിൽ ഒരു ലിങ്ക് പോകുന്നത് കാണാം. അപ്പോൾ ആ ഒരു ലിങ്ക് പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. ആ ഒരു ലിങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോർമൽ സ്ലീവ് അതുപോലെ തന്നെ പഫ് സ്ലീവൊക്കെ എങ്ങനെയാണ് വെട്ടുക, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ തുടർ വീഡിയോ ആണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ക്ലോത്തിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതായത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ക്ലോത്തിൽ സ്ലിറ്റിട്ട് തയ്ക്കാനുണ്ട്, അതുപോലെ തന്നെ ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്ത് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെയുള്ള കുറച്ച് കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻസിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോസ് രണ്ട് പാർട്ടായിട്ടൊക്കെ ഇടുന്നത് കേട്ടോ. കാരണം ഒറ്റ ലെങ്ത് വീഡിയോസ് ആകുമ്പോൾ പലർക്കും നെറ്റിൻ്റെ ആ ഒരു ഇഷ്യൂസ് കാരണം ഫുള്ളായിട്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായിട്ടാണ് ഞാനിത് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അതായത് സ്ലീവ് തയ്ക്കാൻ ആവശ്യമുള്ളവർക്ക് ആ ഒരു സ്ലീവിൻ്റെ വീഡിയോസ് പ്ലേ ചെയ്യാം, അല്ലാത്തവർക്ക് ഈ ഒരു വീഡിയോയും കൂടി ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇത് വന്നിട്ട് ജോർജറ്റ് ഷിഫോൺ ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റിസ്ക്കി ആയിട്ടുള്ള ക്ലോത്ത് ആയിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഈ ഒരു കോട്ടൺ ക്ലോത്ത് അല്ലാതെ മറ്റു ക്ലോത്തുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കൺഫ്യൂഷനാണ്, എങ്ങനെയാണ് ക്ലോത്തൊക്കെ സെറ്റാക്കി എടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോസിന് മുന്നേ വരുന്ന കമൻസ് കേട്ടോ. അപ്പോൾ ഓൺ the സ്പോട്ടിൽ എനിക്ക് കമൻസിന് റിപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റാറില്ല, സോറി. ഞാൻ സമയം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കമൻസ് വായിച്ചിട്ട് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇലാസ്റ്റിക്കിൻ്റെ പ്ലാസോ പാൻറ്റ് തയ്ക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മാക്സിമം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇലാസ്റ്റിക് ഇല്ല. പെട്ടെന്ന് തന്നെ നമ്മൾ എലാസ്റ്റിക്കും ക്ലോത്തും ഒക്കെ സെറ്റാക്കിയിട്ട് ഒരു അടിപൊളി ഐഡിയാസൊക്കെ ഉണ്ട് അപ്പോൾ മനസ്സിൽ. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം കേട്ടോ. ഞാനത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പിന്നീട് പറയാവുന്നതാണ്. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു ഐറ്റം ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനുള്ള സംഭവം നമ്മുടെ കൂട്ടുകാരുടെ കൂടെ നിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഒരു അടിപൊളി കാര്യമല്ലേ അല്ലേ? അപ്പോൾ കൂടെ നിങ്ങൾ ഉണ്ടാവണം കേട്ടോ. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, കൂടെ നിങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതാ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നത്, നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ സ്ലീവ് ഒക്കെ കഴിഞ്ഞ് സ്ലീവിൻ്റെയും ബോഡിൻ്റെയും ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ കറക്റ്റ് സൈസ് അതിനനുസരിച്ച് നമ്മൾ സ്ലീവും അതുപോലെ തന്നെ ഷേപ്പും ഒക്കെ കറക്റ്റായിട്ടൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ലിറ്റ് തയ്ക്കാനായിട്ട് ഞാനവിടെ എത്ര എത്രയാണ് അളവിൽ നിർത്തിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്നും ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെയാണ് ഞാൻ ആ ഒരു ഷേപ്പിൻ്റെ സ്റ്റിച്ച് നിർത്തി കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിനായിട്ടും അല്ലെങ്കിൽ ബോഡിയുടെ ഒക്കെ ഷേപ്പ് അടിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ കറക്റ്റ് സൈസിനോട് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ എക്സ്ട്രാ എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒരിക്കലും നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ് മാത്രം എടുക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് അല്ലെങ്കിൽ ഉള്ള ഡ്രസ്സ് വെച്ചിട്ട് നമ്മൾ ഷേപ്പൊക്കെ തയ്ക്കില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് പോലും ഒരു ഇഞ്ച് എക്സ്ട്രാ നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ സ്ലിറ്റ് നമ്മൾ ഇവിടെ വരെയാണ് തയ്ച്ച് നിർത്തിയേക്കുന്നത്. ഇനിയിപ്പോൾ അതിന് ശേഷമുള്ള ഈ ഒരു ബാക്കി ക്ലോത്ത് ഉണ്ടല്ലോ, ഒരു ഇഞ്ച് എക്സ്ട്രാ വരുന്ന ഈ ഒരു ക്ലോത്ത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ കറക്റ്റായിട്ട് നമുക്കിതാ ഈ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് എത്രത്തോളം ഭംഗിയായിട്ട് മടക്കി തയ്ച്ചു കൊടുക്കാൻ പറ്റുമോ അത്രയും ഭംഗിയാക്കുക കേട്ടോ. പലരും ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിച്ചിട്ട് നിർത്തിയേക്കുന്ന ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ടും അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലോട്ട് കുറച്ച് വീതിയിലും സ്റ്റിച്ച് ചെയ്ത് നിർത്താറുണ്ട് അല്ലേ. അപ്പോൾ അത് അത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലിറ്റ് തയ്ക്കുന്ന സമയത്ത്, തയ്ച്ച് നിർത്തുന്ന സമയത്ത് ഒരു ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ ക്ലോത്ത് അവിടെ വെച്ചേക്കുക. എന്നിട്ട് കുറച്ച് വീതിയിൽ തന്നെ നിങ്ങൾ അവിടെ ഒന്ന് മടക്കി ഫസ്റ്റ് സ്റ്റെപ്പ് മടക്കി തയ്ക്കുക. എന്നിട്ട് വീണ്ടും അതിന് ഒരു സ്റ്റെപ്പും കൂടി മടക്കി തയ്ക്കുക. ഇപ്പം ഞാൻ ഡബിൾ സ്റ്റിച്ചായിട്ടൊന്നും ചെയ്യുന്നില്ല, ഒറ്റ സ്റ്റിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതായത് നമുക്ക് വേണ്ട അത്രയും സ്പേസിൽ നമ്മൾ കറക്റ്റായിട്ട് ഇത് ഇതുപോലൊന്ന് മടക്കിയിട്ട് രണ്ട് രണ്ട് ഫോൾഡിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് മടക്കി മുകളിൽ നിന്ന് താഴത്തോട്ടും ഒരേ കുത്തനെ ഞാൻ അങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു സിംഗിൾ സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ക്ലോത്തിൻ്റെ എൻഡിലോട്ടായിട്ട് സിംഗിൾ സ്റ്റിച്ച് ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരിക്കലും ക്ലോത്ത് വലിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക എത്താത്ത പോലെ പിന്നെ പെട്ടെന്ന് മടക്കിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഭാഗം എത്താത്ത പോലെയൊന്നും അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം നമ്മൾ ആ ഒരു എന്താ പറയുക പെർഫെക്ഷനോട് കൂടി ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് നല്ല ഭംഗിയിൽ അത് അവിടെ കിടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മുകളിൽ നിന്നും താഴത്തോട്ട് ഇതാ ഒരേ ലെവലിൽ മാത്രമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് അടുത്ത ഭാഗവും ഇതാ ഇതുപോലെ തന്നെ സ്റ്റിച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ജോർജറ്റ് ഷിഫോൺ ക്ലോത്തൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും ജോയിൻ ചെയ്ത് വെക്കുക കേട്ടോ. ആദ്യമേ എല്ലാ സൈഡും ജോയിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നി മാറുമോ എന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് വെച്ച ക്ലോത്തിൻ്റെ നേരത്തെ കരയൊക്കെ അന്ന് തയ്ച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്തായതുകൊണ്ട് ഞാനതിനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല. അറിയാമല്ലോ എല്ലാവർക്കും, നമ്മൾ ഈ ഒരു ചുരിദാറൊക്കെ അല്ലെങ്കിൽ സൽവാറൊക്കെ തയ്ക്കാൻ സമയത്ത് എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ എൻഡ് ഭാഗമൊക്കെ അടിച്ച് ക്ലിയർ ആക്കി എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്തരം കാര്യങ്ങളൊന്നും വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയാത്തത് കേട്ടോ. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ പെർഫെക്ഷനോട് കൂടി നിങ്ങൾ തയ്ച്ച് നോക്കിക്കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ സാധാരണ തയ്യൽ മെഷീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിലുള്ള ക്ലോത്ത് വെച്ചിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏണിങ്സൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് വലിയ രീതിയിൽ പഠിക്കണം അല്ലെങ്കിൽ കോഴ്സൊക്കെ എടുക്കണം അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഒരു കോഴ്സും ഞാൻ ചെയ്തിട്ടില്ല, എവിടെയും പഠിക്കാനും പോയിട്ടില്ല. ഓൾറെഡി നമുക്കറിയുന്ന കാര്യങ്ങളിനെ നമ്മളിതുപോലെ എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ആദ്യമേ ഒരു സ്റ്റിച്ചിട്ട് തയ്ച്ചില്ലേ, ഇനിയിപ്പോൾ ആ ഒരു ക്ലോത്തിൻ്റെ എൻഡിലോട്ടായിട്ട് നമ്മളിതാ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്, ഡബിൾ സ്റ്റിച്ചായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും നമ്മളിതുപോലെ പെർഫെക്ഷനോട് കൂടി സ്ലിറ്റൊക്കെ തയ്ക്കുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഈ ഒരു ഈ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്താണ് കേട്ടോ. ആ ഒരു ഭാഗം തയ്ക്കാനായിട്ട് നമ്മൾ ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് സൂചി കുത്തി നിർത്തിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് ക്ലോത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു സ്ക്വയറൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ സ്ലിറ്റിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റ് ഈ ഒരു ജോർജറ്റ് ഷിഫോൺ ക്ലോത്തിലൊക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്ലിറ്റൊക്കെ തയ്ക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ഒരു ക്ലോത്ത് അല്ലെങ്കിൽ ഈ ഒരു സൽവാർ സ്റ്റിച്ച് ചെയ്ത് എടുത്തേക്കുന്നത് എന്നുള്ളത്. ഞാൻ നിങ്ങളെ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ വീഡിയോസ് കാണുന്ന പഴയ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് കൂട്ടുകാർ വന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ്സ് എഴുതുന്നുണ്ട്. മാഷാ അല്ലാ, എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഷെയർ ആക്കുകയാണ്. ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ. കമൻറ്റ്സ് എഴുതാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.